ഇന്നത്തെ ചില പ്രധാന വാർത്തകളിലേക്ക് നമുക്കൊന്ന് നോക്കാം.
പനായിൽ മകൻ അച്ഛനെ വെട്ടിക്കൊന്നു. രാത്രി എട്ട് മണിയോടെയാണ് അശോകനെ മകൻ സുധീഷ് വെട്ടിക്കൊന്നത്. അശോകന്റെ ഭാര്യയുടെ മറ്റൊരു മകൻ ഭാര്യയെ മറ്റൊരു മകൻ കൊലപ്പെടുത്തിയിരുന്നു.
മകനായി കഴിഞ്ഞാൽ പിന്നെ അച്ഛനെ വെട്ടിക്കൊല്ലണമല്ലോ അല്ലേ? ഒരു സിനിമയ്ക്കകത്ത് ദിലീപ് പറയുന്ന പോലെ അച്ഛനെ തന്നെ ഞങ്ങൾ തുടങ്ങാറ് എന്ന് പറയുന്ന പോലെ അപ്പനെ വെട്ടിക്കൊല്ലണമല്ലോ. നല്ല തീരുമാനമാണ്. ഇനി അടുത്തത് നമുക്ക് നോക്കാം.
കുഴൽക്കിണർ കുഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് തർക്കത്തിനിടെ മധ്യവയസ്കൻ വെട്ടേറ്റു. തൃശൂർ കല്ലമ്പാറയിൽ ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു സംഭവം. കല്ലമ്പാറ കൊച്ചുവീട്ടിൽ അറുപത് വയസ്സുള്ള മോഹനാണ് വെട്ടേറ്റത്.
കുഴൽക്കിണർ കുത്തുമ്പോഴത്തേന് പിന്നെ അടിയുണ്ടാവുമല്ലോ, അന്നേരം പിന്നെ വെട്ടിക്കോണം, ഒന്നും നോക്കണ്ട, വെട്ടി നിരത്തുക, വേറെ ഒന്നും ചെയ്യണ്ട. അടുത്ത വെറൈറ്റി സാധനമുണ്ട് കേട്ടോ, ഒന്ന് കാണാം.
പാലക്കാട് വാളയാർ ചെക്ക് പോസ്റ്റിൽ രാസലഹരിയുമായി അമ്മയും മകനും ഉൾപ്പെടെ നാലു പേരാണ് അറസ്റ്റിലായത്. തൃശൂർ സ്വദേശി അശ്വതി, മകൻ ഷോൺ സണ്ണി, കോഴിക്കോട് എലത്തൂർ സ്വദേശികളായ പി മൃദുൽ, അശ്വിൻ ലാൽ എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. വിൽപ്പനയ്ക്കായി കാറിൽ കൊണ്ടുപോയിരുന്ന പത്ത് ദശാംശം ഒന്ന് രണ്ട് gram M D M A ആണ് ഇവരിൽ നിന്ന് പിടികൂടിയത്.
എം ഡി എം എ വിൽക്കാൻ വേണ്ടി അമ്മയും മോനും തന്നെ വരണം. ആകുമ്പം ഇത് റയറ് കച്ചവടമാണ്. കാര്യം ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കണ്ടേ, അല്ലാണ്ട് ആരെയും വെട്ടിച്ചും തട്ടിച്ചൊന്നും ജീവിക്കാൻ പറ്റുമല്ലോ. തൊഴിൽ ചെയ്ത് ജീവിക്കണം, അതിന് ഇങ്ങനെ തന്നെ ചെയ്യേണ്ടത്. എം ഡി എം എ വിൽക്കണം, അത് അമ്മയും മോനും തന്നെ വിൽക്കേണ്ടത്. അടുത്ത വാർത്ത അതിലും കിടുക.
തൃശൂർ പെരുമ്പിലാവിലെ അക്ഷയുടെ കൊലപാതകത്തിന് പിന്നാലെ കൊലവിളി തുടർന്ന് ലഹരി സംഘാംഗങ്ങൾ. കൊല്ലപ്പെട്ട അക്ഷയിനെ ഒഴിവാക്കി റീൽസ് എടുത്ത യുവാവിനെ കൊലപ്പെടുത്തുമെന്നാണ് ഭീഷണി സന്ദേശമെത്തിയത്. പോലീസ് അന്വേഷണം തുടങ്ങി.
മരിച്ചു പോയതിനെ ഒഴിവാക്കി റീൽസ് എടുത്തു കഴിഞ്ഞാൽ നിന്നെ തട്ടുവെന്ന്. ഇത് എങ്കേമമായിട്ടുണ്ട്. ഒരുത്തനെ കൊന്നു, അവനെ കൂടാതെ നീ വീഡിയോ റീൽസ് എടുത്തു കഴിഞ്ഞാൽ നിന്നെയും തട്ടുമെന്ന്. ഇത് ഗംഭീര വാർത്തയാണ്. അടുത്തത് കാണാം. പിന്നെ പിടികിട്ടാ പുള്ളി ഇവൻ, ഇവൻ പിടികിട്ടാ പുള്ളി കേട്ടോ. അവനെ തൊട്ട് കഴിഞ്ഞാൽ അവൻ കൊല്ലും. സംഭവം എന്താണെന്നറിയാം, അവൻ്റെ കാറ് കൊണ്ടുവന്ന് ബസ്സിൻ്റെ ഇടിപ്പിച്ച് അതിന് കേസ് കൊടുത്തു കഴിയുമ്പോൾ കേസ് പിൻവലിക്കണമെന്ന് പറഞ്ഞു. പിൻവലിച്ചില്ലെങ്കിൽ ബസ്സിൻ്റെ ജീവനക്കാരെ തട്ടിക്കളയുമെന്നും പറഞ്ഞാൽ ഭീഷണിയാണ്. പിന്നല്ലാണ്ട് പിടികിട്ടാ പുള്ളിയല്ലേ, കേരള പോലീസിനെ കൊണ്ടുവല്ലതും പിടിക്കാൻ പറ്റുമോ? ഇതെല്ലാം നടപടിയുള്ള കാര്യ കാര്യമാണോ?
കൊച്ചിയിൽ കാർ മത്സരയോട്ടത്തിനിടെ വഴിയാത്രക്കാരിയായ യുവതിക്ക് ഗുരുതരമായി പരിക്കേറ്റു. കടവന്ത്ര മെട്രോ സ്റ്റേഷന് സമീപമായിരുന്നു ഈ അപകടമുണ്ടായത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
റോഡിൽ കൂടെ മത്സരഓട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണോ വഴിയാത്രക്കാർ നടന്നു വരുന്നത്? വീട്ടിൽ കൂടെ നടക്കണ്ടേ?
വഴിക്കൂടെ ഇങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിക്കണം, മത്സരഓട്ടം നടത്തണം. നിങ്ങളിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ വണ്ടി ഞങ്ങൾ ഈ റോഡിൽ കൂടെ ഞങ്ങൾ മത്സരഓട്ടം നടത്താം, അതിൻ്റെ ഇടയ്ക്ക് നടക്കാൻ വന്നു ഇടിച്ച് ദൂരെ കളയും, വേറെ ഒന്നും നോക്കുന്നു. ഇത് കേരളമാണേ, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണേ, നമുക്കിതൊക്കെ ആകാം.
ഹലോ സന്ദേശം അയച്ചതിന് ആലപ്പുഴ അരൂക്കുറ്റിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി വീട്ടിൽ കെട്ടിയിട്ടും മർദ്ദിച്ചതായി പരാതി. അരൂക്കുറ്റി സ്വദേശി ജിബിൻ ഗുരുതര പരിക്കുകളോടെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. നിരവധി കേസുകൾ പ്രതിയായ പ്രഭജിത്ത്, കൂട്ടാളി സിന്തൽ എന്നിവർ ചേർന്നാണ് മർദ്ദിച്ചതെന്ന് ജിബിന്റെ സഹോദരൻ ലിബിൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. അതിന്
ആ ഇത് ന്യായമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഹലോ എന്നൊരു മെസ്സേജ് അയച്ചു, ഒരു ഒരു പെങ്കൊച്ചിനെ അയച്ചത്, അവനെ തട്ടിക്കൊണ്ടുപോയി ഇടിച്ചവനെ വാറ്റിൽ ഒടിച്ച് കളഞ്ഞ്. ന്യായമായിട്ടുള്ള ഒരു കേസ് കേട്ടോ കേട്ടോ. ഇനി മെസ്സേജ് ഹലോ എന്നും പറഞ്ഞ് മെസ്സേജ് അയക്കാൻ പോകുന്നവർ ഓർത്തോണം, വാരിയലൊടിയും നട്ടല്ലൊടിയും കൈയൊടിയും തല പോകാതെ സൂക്ഷിച്ചാൽ നിങ്ങളുടെ ഭാഗ്യം.
ലോൺ അടയ്ക്കാൻ വൈകിയതിന് ഗൃഹനാഥനെ വീട്ടിൽ കയറി ആക്രമിച്ചു. കോട്ടയം പനമ്പാലം സ്വദേശി സുരേഷിനെയാണ് സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരൻ മർദ്ദിച്ചത്.
രാവിലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. ഈ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ കളക്ഷൻ ഏജന്റ് ആയിട്ടുള്ള ജീവനക്കാരനാണ് ഈ കാണുന്ന വീട്ടിലേക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് സുരേഷിന്റെ വീടാണ്.
കാശില്ലേ പിന്നെ എന്തിനാ ലോൺ എടുക്കാൻ പോകുന്നത്? തിരിച്ചടയ്ക്കാൻ കാശില്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. ലോൺ അടയ്ക്കാൻ താമസിച്ച് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ കയറി തല്ലിയിരിക്കും. ഇത് കേരളമല്ലേ സാർ, ഞങ്ങൾ തല്ലും. തല്ല് കൊള്ളാൻ സൗകര്യമുള്ള ലോൺ എടുത്താൽ മതിയെന്നേ. അല്ലെങ്കിൽ തനിക്ക് പണിയില്ലായിരിക്കുള്ളൂ, തനിക്ക് പണിയൊന്നും കാണത്തില്ല, തനിക്ക് ലോൺ അടയ്ക്കാൻ തിരിച്ചടയ്ക്കാൻ സമയത്ത് അടയ്ക്കാനുള്ള തനിക്ക് കൊണ്ട് പറ്റിയില്ല, ഞാൻ തല്ലിയിരിക്കും. ഇനി ഇത് തുറന്നു കഴിഞ്ഞാണല്ലോ കൊന്നു കളയുകയുള്ളൂ, വേറെ കഥയൊന്നുമില്ല.
അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ്.
നിലമ്പൂർ മുൻ എം എൽ എ ആയിട്ടുള്ള പി വി അൻവറാണ് A D G P M R Ajith കുമാറിനെതിരെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ തൊടുത്തുവിട്ടത്.
ഇത് കൃത്യമാട്ടോ. ആ അനധികൃതമായ സ്വത്ത് സമ്പാദനം നടത്തിയ ക്ലീൻ ചിറ്റ് കൊടുത്തേ മതിയാവത്തുള്ളൂ. ഇതായിപ്പോ നമ്മുടെ അടുത്ത് നടക്കത്തില്ലേ. നമ്മളെ ആളാണ് നമ്മളെ ആളാണ് നമ്മൾ ക്ലീൻ ചിറ്റ് കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. പുള്ളിക്കെതിരെ ഒരു പുള്ളിക്കെതിരെ ഒരു തെളിവ് പോലും നമ്മുടെ പോലീസ് കൊടുക്കത്തില്ല. ചുമ്മാ ഒരുത്തനെ ഇങ്ങനെ ക്രൂശിക്കാമെന്നാണ് വിചാരിച്ചത്. ഇത് കേരളമാണേ, പിണറായി വിജയൻ സാറിന്റെ കേരളമാ. ഇത് നമ്മുടെ തിരുനക്കര അമ്പലത്തിലെ ഉത്സവത്തിൻ്റെയാണേ. അതിന്റെ കുറെ വൈറൽ വീഡിയോകളൊക്കെ നിങ്ങൾ കാണുമല്ലോ, കണ്ടു കാണുമായിരിക്കും അല്ലേ. ഉത്സവത്തിന് രണ്ട് അടി ഉണ്ടാവും, പെപ്പർ സ്പ്രേ അടിച്ചെന്നിരിക്കും. അത് പോലീസിന് തന്നെ നോക്കരുത്, ഞങ്ങൾ അങ്ങനെ തന്നെയാ, കേരളമാ. ഞങ്ങൾ പെപ്പർ സ്പ്രേ അടിച്ചെന്നിരിക്കും, ഞങ്ങൾ വടിവാളിന് വെട്ടിയെന്നിരിക്കും, ഞങ്ങൾ അടി ഉണ്ടാക്കും. തിരുനക്കര അമ്പലത്തിലെ ഉത്സവമാണോ? അടി ഉറപ്പാ. ഞങ്ങൾ കോട്ടയത്തെ നല്ല പിള്ളേരല്ലേ, ഞങ്ങൾ അടി ഉണ്ടാക്കും. ആരാ ചോദിക്കാൻ? ആരാ? ഇത് കേരളമാണ്, നമ്മുടെ പിണറായി സാറിന്റെ കേരളമാണ്. ഒരുത്തനും ചോദിക്കാൻ പറ്റത്തില്ല. പോയി പണി നോക്ക് പോലീസേ. പന്ത്രണ്ട് കോടി പോരത്തില്ലെന്നേ. കൊച്ചി നഗരസഭയിലെ കൊതുകിനെ കൊല്ലാൻ പന്ത്രണ്ട് കോടി മതിയോ? പോരത്ത്, അത് തികയത്തില്ല. കുറച്ചുകൂടെ വെച്ച് പത്തോ മുപ്പത് കോടി വല്ലതും വെക്ക്. ചുമ്മാ ഈ പന്ത്രണ്ട് കോടിയും കൊണ്ട് എന്നെ കാണിക്കാനാ?
ഒരു രണ്ട് വാർഡിലെ പോലും കൊതുകിനെ കൊല്ലാൻ പറ്റുമല്ലോ. മുപ്പത് കോടി വേണം കേട്ടോ, പന്ത്രണ്ട് കോടി തികയത്തില്ല. ചുമ്മാ എന്തുവാ ഇത്?
മുൻകാല പ്രാബല്യത്തോടെയാണ് ഇപ്പോൾ ഇരുപത്തിനാല് ശതമാനം വർധനവ് എം പിമാരുടെ ശമ്പളത്തിൽ വന്നിരിക്കുന്നത്. നേരത്തെ ഒരു ലക്ഷം രൂപയായിരുന്നു എം പിമാരുടെ ശമ്പളം, ഇപ്പോൾ അത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയായി ഉയർത്തിയിരിക്കുകയാണ്.
എം പിമാരുടെ ശമ്പളം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിട്ട് നാലായിരം ആക്കി ഉയർത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്ന് കേരള ജനക്കൂട്ടമേ, നമ്മുടെ വിക്കി അങ്ങനെ വിക്കിത്തെ കാരണം പറയുന്ന പോലെ കേരള ജനക്കൂട്ടമേ, ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തൊന്ന് വൈറലായി പൊതുപ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് എന്നെ കൂടെ ഒന്ന് ജയിപ്പിച്ച് വിടണേ, എന്നെ ഒന്ന് എം പി ആക്കണേ. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയാണ് ഈ ശമ്പളം, അലവൻസ് വേറെ. എന്നെ എങ്ങനെയെങ്കിലും ജയിപ്പിച്ചൊന്ന് എം പി ആക്കണേ, ഒന്ന് സഹായിക്കണം കേട്ടോ. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ചെയ്തുകൊണ്ടിരുന്നാ, അപ്പോൾ അതുകൊണ്ട് എന്നെ ഒന്ന് ജയിപ്പിക്കണം. ഒരു ഒരു ലക്ഷത്തി ഇരുപത്തിനാ ഇരുപത്തിനാലായിരം രൂപ നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടും. പിന്നെ വണ്ടിയുടെ പെട്രോൾ അടിക്കുന്നതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ വേറെ. എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ഒന്ന് ജയിപ്പിക്കണം കേട്ടോ. കുട്ടികൾ ഓൺലൈൻ ഗെയിമിന് അടിമയാണെന്ന്. അടിമയാവട്ടെന്നേ, ഇരുപത്തൊന്ന് പേര് മരിച്ചുപോയി. ഗെയിം കളിച്ചിട്ട് ആത്മഹത്യ ചെയ്യുന്നതല്ലേ, പോട്ട് പുല്ല്. ഇമാതിരി സാധനങ്ങളൊക്കെ വളർന്നു വരാതിരിക്കുന്നതല്ലേ. വളർന്നു വന്നു കഴിഞ്ഞാൽ ഇവനൊക്കെ പോയിട്ട് എം ഡി എം എ അടിച്ച് നാട്ടുകാരെ കൊല്ലാൻ വേണ്ടി നടക്കും. ഇങ്ങനെയുള്ളവരൊന്നും പോട്ട്. ഗെയിം കളിച്ചിട്ടല്ലേ, ഗെയിം കളിച്ച് ചാകണമെന്ന് തോന്നിയവനല്ലേ, പോട്ട്. മൈൻഡ് ചെയ്യണ്ട, വിട്ട് കളഞ്ഞു.
ലഹരി വ്യാപനം ഇത്രയൊക്കെ വർദ്ധിച്ചപ്പോൾ ലഹരി മാഫിയക്കെതിരെ നാട് ഉണർന്നെണീക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ലഹരി ഇടപാടുകളെക്കുറിച്ച് പോലീസിന് വിവരം നൽകുന്നവരുടെ എണ്ണത്തിൽ നല്ല വർധനയുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
ഇത് അടിപൊളിയാണ് കേട്ടോ, ഇത് അടിപൊളിയാണ്.
ഈ മാസം മാത്രം പോലീസിന് രഹസ്യ വിവരം നൽകിയത് അയ്യായിരത്തോളം പേരാണ്.
ജനങ്ങൾ ഇറങ്ങണം കേട്ടോ, ഇത് ട്രോളല്ല, ജനങ്ങൾ ഇറങ്ങണം. യോജിക്കുന്നു. അയ്യായിരത്തിലധികം ആളുകൾ പോലീസിന് ഇൻഫർമേഷൻ കൊടുത്തു എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടൊരു കാര്യമാണ്. വളരെ അഭിനന്ദനം അർഹിക്കുന്നു. അതുകൊണ്ട് ഇത് അടിപൊളി കാര്യമാണ്. ഈ ഇങ്ങനെ ചെയ്ത ആളുകൾക്കെല്ലാം ഒരു ബിഗ് സല്യൂട്ട്.
അഹമ്മദാബാദിൽ ജനിച്ച ഈ പട്ടാളക്കാരന്റെ മകൻ തൃശൂർ ജില്ല കൊണ്ടയൂർ ഗ്രാമത്തിൽ വളർന്ന,
മലയാളിയല്ലേ, എഴുതി വായിക്കുവാണോ? എഴുതി കൊടുത്ത സാധനമാണ് ഈ പുള്ളി വായിക്കുന്നത്.
തൃശൂരിൽ പഠിച്ച, എട്ട് സെൻട്രൽ സ്കൂൾ ഇന്ത്യയിൽ വേറെ വേറെ സ്ഥലത്തിൽ പഠിച്ച, അമേരിക്കയിലും ഇന്ത്യയിലും.
മലയാളിയല്ലേ ഇങ്ങേര്? അയ്യോ, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് മലയാളം എഴുതി കൊടുത്ത് വായിക്കാൻ അറിയത്തുള്ളൂ, സ്വന്തമായിട്ട് പറയാൻ അറിയത്തില്ലേ? ബി ജെ പി അല്ലേ? ഓഹ്, ഈ പുള്ളി എന്നെ പ്രതീക്ഷിക്കാണ്. മോദി ഏറെ പ്യാരെ ദേശവാസിയോ. മോദി പഠിച്ച സ്കൂളിലും കോളേജിലും മോദി മാത്രമേ പഠിച്ചിട്ടുള്ളൂ, വേറെ ആരും പഠിച്ചിട്ടില്ല. ഒരു ക്ലാസ്മേറ്റ് പോലും ഇല്ലാത്ത മോദിയുടെ ആളല്ലേ. ഇതിനെപ്പറ്റി എന്താണ് ശ്രീ മുഹമ്മദ് റിയാസ് മന്ത്രി, അങ്ങയുടെ അഭിപ്രായം എന്താണ് ഈ കണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ? ഇന്നത്തെ ഒരു വാർത്തയാണ് ഞാൻ ഇന്ന് കാണിച്ച ഫുള്ളും. ഇതിനെപ്പറ്റി എന്താണ് അങ്ങയുടെ അഭിപ്രായം?
ഹലോ ഹലോ പിടിക്കരുത് പോരെ.
ആ, അത് പിടിച്ചു.
ലാൻഡിങ്. ഓയ്,
എല്ലാ വ്യൂ നോക്കി സാർ.
നമസ്കാരം. ഇത് വല്ലാത്തൊരു അനുഭവമാണ്. ഗ്രേറ്റ് എക്സ്പീരിയൻസ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണത്. ഒരുപാട് സഞ്ചാരികൾക്ക് കേരളത്തിലേക്ക് വരാനും ആസ്വദിക്കാനും പറ്റുന്ന ഒന്നാണിത്. ഭയങ്കര ഒരു ഒരു അനുഭവമാണുള്ളത്. നല്ല എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഇത് ധൈര്യത്തോടെ വരാൻ പറ്റുന്നവർ മാത്രമേ ഇതിൽ വരാവൂ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വലിയൊരു എക്സ്പീരിയൻസ് ആണ്. നോക്കുക നിങ്ങൾ, നല്ല നിലയിൽ നല്ല രസമായിട്ട് ഇത് കാണാൻ പറ്റും. എൻ്റെ എൻ്റെ കൂടെയുള്ളത് മിസ്റ്റർ മിഥുനാണ്.
കുറച്ച് ക്ലൗഡിയാണ്.
മിഥുൻ, ഇതൊരു ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആണ്.
ഓ, സത്യം പറഞ്ഞല്ലോ എൻ്റെ പൊന്നങ്ങന്നേ അങ്ങ് പറഞ്ഞു, വല്ലാത്ത ഒരു അനുഭവം തന്നെ. ജയ് ജവാൻ ജയ് കിസാൻ. ഇച്ചാതി ഒരു അനുഭവം ഇനി കിട്ടാനില്ല. അടിപൊളി അനുഭവമാണ്. എല്ലാവരും അനുഭവിക്കുക, ആസ്വദിക്കുക, അംഗീകരിക്കുക. കിട്ടു പൊളി. നമ്മൾ പൊളിക്കും, തകർക്കും, തിമിർക്കും. അണ്ണാ അടിപൊളി, ഒന്നും പറയാനില്ല അണ്ണാ, സൂപ്പർ. കിടു കിടു കിടു. ഉഫ്, ഇത് പത്ത് മിനിറ്റ് ആകുന്നില്ലല്ലോ. ഒരു പത്ത് മിനിറ്റ് ഒപ്പിക്കാൻ പെടുന്ന പാടേ. പത്ത് മിനിറ്റ് ആക്കടേ, രണ്ട് സെക്കൻഡും കൂടെ ഉള്ളൂ. ഒന്ന് നോക്ക്. ആ മുപ്പത്തി ഒന്ന് സെക്കൻഡ് ആയപ്പോൾ ഒന്ന് എല്ലാവരും ഇതൊന്ന് കണ്ടോണ്ടിരിക്കണം കേട്ടോ. പത്ത് മിനിറ്റ് ഇച്ചിരി പൈസ കിട്ടുവാണെങ്കിൽ കിട്ടിപ്പോട്ടെ. അപ്പോൾ ഓക്കെ, എന്നാലേ വെക്കോ, കട്ട് ചെയ്യുക.